നമസ്കാരം. The tarot insight journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിന്ദു എന്നാണ്. ഇന്നത്തെ റീഡിങ്ങിൻ്റെ വിഷയം നിങ്ങളുമായി നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തെ റീഡിംഗ് ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടിയുള്ളത്. ഇന്ന് നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പിൽ സ്ട്രെയിൻ അനുഭവിക്കുന്ന ചിലർക്കുള്ള മാർഗനിർദ്ദേശവുമാണ്. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്ന് നോക്കാം. 5 കാർഡുകളാണ് അതിനെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എനർജിയും പാർട്ട്ണറിൻ്റെ എനർജിയുമുണ്ട്. നിങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടും അതിനുള്ള പ്രതിവിധികളെയുമാണ് നമ്മളിന്ന് നോക്കുന്നത്. Five of sword എന്ന കാർഡാണ് ആദ്യം എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഒരു സംഘർഷാവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണാം. എന്ത് വില കൊടുത്തിട്ടും ജയിക്കുവാൻ വേണ്ടി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങളിൽ കൂടി കാണുന്നുണ്ട്. നിങ്ങളിലുള്ള വ്യക്തി കൂടുതൽ എമോഷണലും സെൻസിറ്റീവുമായ ഒരു വ്യക്തിയെയാണ് കാണുന്നത്. ആ ഇമോഷണൽ ഫീലിങ്സ് കൂടുന്നതോട് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ കൂടുന്നത്. കാരണം നിങ്ങൾ ചിന്തിക്കുന്ന ആ തലത്തിലേക്ക് നിങ്ങളുടെ പാർട്ട്ണർക്ക് ഉയർന്നു വരുവാൻ പറ്റാത്ത ചില അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നിങ്ങളുടെ പാർട്ട്ണർ വളരെ ഇൻ്റലിജൻ്റായ ആളും ഒരു ട്രൂത്ത്ഫുള്ളായ ആളുമായിട്ടാണ് കാണുന്നത്. ആൾക്ക് പുതിയ ആശയങ്ങളും ചിന്തകളും എല്ലാമുണ്ട്. ചിലർ നോൺ സ്റ്റോപ്പായി സംസാരിക്കുന്ന ചില വ്യക്തികളെയും കാണുന്നുണ്ട്. നിങ്ങളുടെ ചിന്തയോ നിങ്ങൾ പ്രവർത്തിക്കുന്ന ആ രീതിയിലേക്കോ നിങ്ങളുടെ പാർട്ട്ണർക്ക് ചില സമയങ്ങളിൽ ഉയർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്തതായി കാണുന്നു. അതാണ് നിങ്ങൾ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ സങ്കീർണമാക്കുന്നത്. നിങ്ങളുടെ എമോഷണൽ ഫീലിങ്സ് ചില സമയത്ത് ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റാതെ വരുന്നു. ഇവിടെ നിങ്ങൾ എന്ന വ്യക്തി സ്ത്രീയോ പുരുഷനാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഓപ്പോസിറ്റായിട്ട് അതേപോലെ തന്നെ നിങ്ങൾ ചിന്തിക്കുക. ഇനി നിങ്ങൾക്ക് തടയുന്ന ചില, നിങ്ങളുടെ ജീവിതത്തിൽ തടയുന്ന ചില ശക്തികളെ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എയ്റ്റ് ഓഫ് വാണ്ട് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് വാണ്ട് എന്ന കാർഡ് നിങ്ങളിലുള്ള ആശയക്കുഴപ്പത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ പാർട്ട്ണർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതും തുറന്ന ഒരു സംസാരം ഇല്ലാത്തതും ആണ് കാണുന്നത്. ഇത് പ്രവർത്തനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കുവാനും ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്നുമാണ് കാണുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരും. അതേപോലെ കൂടിച്ചേർന്ന് പ്രവർത്തിക്കേണ്ടതും വരും. അതാണ് ലാസ്റ്റ് എയ്റ്റ് ഓഫ് കപ്പ് എന്ന കാർഡിൽ വരുന്നത്. ഇമോഷണൽ ഫീലിങ്സ് കൂടുതലായി കാണിക്കുന്നതായി കാണാം.
ആ ഇമോഷണൽ ഫീലിങ്സ് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ വളരെ നല്ലൊരു ഭാവിയിലേക്കാണ് നിങ്ങൾ നടന്നു നീങ്ങുന്നതായി കാണുന്നത്. നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങളും തമ്മിൽ ഒരു ജീവിതത്തിൽ ഒരു ബാലൻസ് കുറവാണ് കാണുന്നത്. ഈ രണ്ട് കാർഡിലും കോമണായി 8 എന്ന നമ്പറാണ് വന്നിരിക്കുന്നത്. അത് നിങ്ങളെ സംഘടിച്ച് ജീവിക്കുക എന്നാണ്, കൂട്ടായ പ്രവർത്തനം വേണമെന്നാണ് പറയുന്നത്. അത് ആശയങ്ങളിലായാലും പ്രവർത്തികളിൽ ആയാലും. ഇനി ആദ്യത്തെ കാർഡിൽ 5 ഓഫ് സോഡ് എന്നത് വന്നു. അതിന് 9 ഓഫ് വാണ്ട് എന്ന കാർഡാണ് അതിന് ഗൈഡൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. അത് ദൃഢനിശ്ചയം, എന്തും വില കൊടുത്ത് നമ്മൾ കാര്യങ്ങൾ നേടാൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങളിൽ ദൃഢനിശ്ചയം വേണ്ടത്, എന്ത് വിലയും കൊടുത്ത് നമ്മളുടെ ജീവിതം വാങ്ങുവാൻ നമ്മൾക്ക് സാധിക്കില്ല. അത് ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒരു പ്രവർത്തികളാണ്. അത് നിങ്ങൾ ജീവിതത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ലഭിക്കുമെന്ന് പറയുന്നു. അതായത് നിങ്ങൾ എന്ത് പ്രവർത്തനത്തിലും ഉണ്ടെങ്കിലും ജീവിതത്തിൽ തുല്യത ലഭിക്കുമെന്ന് പറയുന്നു. കപടമല്ലാത്തൊരു സ്നേഹവും ഇനി ജീവിതത്തിൽ ഉണ്ടാകും എന്ന് പറയാം. പിന്നെ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന മേജർ ആർക്കാന കാർഡും ഇതിൽ വന്നിട്ടുണ്ട്. അതായത് ജീവിതത്തിൽ ഇനി ഒരു മാറ്റം, നല്ലൊരു സമയമായിരിക്കുമെന്ന് നമുക്ക് തീർച്ചയായും വിശ്വസിക്കാം. ഈ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ചിന്തനീയമായും ഒരു റെസ്റ്റ് എടുത്തിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ പെട്ടെന്നുള്ള ദേഷ്യം പല കാര്യങ്ങൾക്കും വിഷമഘട്ടത്തിലേക്ക് വരും. അപ്പോൾ ഒന്ന് ചിന്തിച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വരുന്ന ഡിസിഷൻസ് പലപ്പോഴും ഒരു മാറ്റമുണ്ടാകും. അപ്പം ദേഷ്യത്തെ മറികടന്നുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങളെ പ്രവർത്തിക്കൂ എന്നാണ് പറയുന്നത്. ലാസ്റ്റ് ടെമ്പറൻസ് എന്ന മേജർ ആർക്കാന കാർഡാണ് വന്നിരിക്കുന്നത്. അതിൽ ഒരു മാലാഖ തന്റെ രണ്ട് കപ്പിലും ഒരേപോലെ വെള്ളം പകർന്നു കൊടുത്തിരിക്കുന്നത് കാണാം. വളരെ പോസിറ്റീവ് കാർഡാണ് കാണുന്നത്. സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു. ഈ മാലാഖയുടെ ഒരു കാൽ വെള്ളത്തിലും ഒരു കാൽ ഭൂമിയിലുമാണ്. ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ബാലൻസ് വേണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ഇതേപോലെ കാര്യങ്ങൾ വളരെ ബാലൻസോട് കൂടി കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ കാണുന്ന ഒരു കാർട്ടൂൺ ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ടോം ആൻഡ് ജെറി എന്ന കാർട്ടൂൺ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തികളും നമ്മുടെ ജീവിതത്തിലില്ല. എന്നാൽ ടോം ഒരിക്കലും ജെറിയെ വേദനിപ്പിച്ചെങ്കിലും കൊന്നു തിന്നാറില്ല. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലും സ്നേഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളും ഇണക്കങ്ങളും ഉണ്ടാകുമെങ്കിലും ഒരിക്കലും അതിന്റെ സ്നേഹത്തിനോ അല്ലെങ്കിൽ ജീവിത പൂർണ്ണതയ്ക്കോ അത് തടസ്സമാകില്ല. അതെല്ലാം മാറി മുന്നോട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് വരാൻ പറ്റുമെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. ഈ ഈ ഡെക്കിലെ ഓവറോൾ എനർജിയായി വന്നേക്കുന്നത് എംപ്രസ് എന്നും വേൾഡ് എന്ന കാർഡുമാണ്. നിങ്ങളുടെ ജീവിതം തീർച്ചയായും സ്നേഹപൂർണമായ ഒരു ജീവിതമായിരിക്കുമെന്നും പഴയതിൽ നിന്ന് വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്നും യൂണിവേഴ്സിൽ വിശ്വസിക്കുവാൻ തന്നെയാണ് പറയുന്നത്. ഇനി ഏഞ്ചൽ കാർഡിൽ നിന്ന് ഒരു ഗൈഡൻസ് കൂടി നമുക്ക് ഇതിനെ എടുത്തു നോക്കാം. എന്ത് ഗൈഡൻസാണ് നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റത്തിന് ഏഞ്ചൽസ് പറയുന്നത് എന്ന് നോക്കാം. കണ്ടംപ്ലേഷൻ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു സ്ത്രീ ഇരുന്ന് ധ്യാനിക്കുന്നതും അവന്റെ പിന്നിൽ വളരെ ഒരു ഏഞ്ചലും ഒരു യൂണിക്കോണും വന്ന് നിൽക്കുന്നതും കാണാം. ആ സ്ത്രീക്കുള്ള ബ്ലെസ്സിങ്സ് ആണ് കാണുന്നത്. ഇത് നിങ്ങളുടെ ഇതിൽ "Let answer emerge during your quiet time" എന്ന് പറയും. നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനമായ പല കാര്യങ്ങൾക്കും നിങ്ങളുടെ നിശബ്ദതയിൽ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞ ഈ കാർഡിനും സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങളെ ചെയ്യൂ എന്ന് പറഞ്ഞ് നമ്മൾക്ക് ആദ്യം തന്നെ മെസ്സേജ് ടാരോട്ടിൽ വന്നിരുന്നു. ഇത് തന്നെയാണ് ജീവിതത്തിൽ ദേഷ്യവും പെട്ടെന്നുള്ള എടുത്തചാട്ടങ്ങളും നമ്മൾ മാറ്റുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ വിജയം വരുവാൻ സാധിക്കും എന്ന് പറയുന്നു. നിങ്ങൾക്കൊരു നല്ല ജീവിതം ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.